പേരിന് ഒരു നരേന്ദ്രമോദിയെ മുമ്പിൽ നിർത്തിയെങ്കിലും ഒരു സവർണ മേധാവിത്വം തന്നെയാണ് ബി.ജെ.പിയെ മുന്നോട്ട് നയിക്കുന്നത്. കാരണം RSSന്റെ ചിന്താഗതികളെന്ന് പറഞ്ഞാൽ അതൊരു സവർണ ഫാസിസമാണ്. അതിന്റെ ഫലമായി ഇവിടെ ഇന്ന് BJP അധികാരത്തിലുണ്ടെങ്കിലും ചില സമയത്ത് അവരുടെ മനസ്സ് ആ സവർണ ഫാസിസത്തിന്റെ മനസ്സ് വരും. അതാണ് അറിയാതെ അമിത്ഷായിൽ നിന്നും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഒരു കാര്യം പുറത്തുചാടിയത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളിങ്ങനെ കോൺഗ്രസ്സുകാരെന്തിനാ എപ്പോഴും അംബേദ്കർ അംബേദ്കർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പറഞ്ഞ് ഇന്ത്യൻ പാർലമെന്റില്ല, പറഞ്ഞ് നിഷേധിക്കാൻ കഴിയില്ല. പാർലമെന്റിൽ പറഞ്ഞാൽ സഭാരേഖയാണത്. ആ വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പിന്നെയും ആ നമ്മൾ എന്തൊക്കെ പ്രസംഗിച്ചോ അതൊക്കെ സഭാരേഖയിലുണ്ടാവും. അപ്പൊ അമിത്ഷാ പറഞ്ഞത്, നിങ്ങളിങ്ങനെ ദിവസേന അംബേദ്കർ അംബേദ്കർ എന്ന് പറയുന്നതിന് പകരം വല്ല ദൈവത്തിന്റെ പേരും പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇവരുടെ ആ സവർണ മനസ്സ് പുറത്തുചാടുകയാണ്. അപ്പൊ അങ്ങനെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ അംബേദ്കർ പറയുമ്പോൾ ഡോക്ടർ അംബേദ്കർ ഒരു കോൺഗ്രസ്സുകാരനൊന്നും ആയിരുന്നില്ല. അദ്ദേഹം കോൺഗ്രസിന്റെ വിമർശകനായിരുന്നു. ചില ഘട്ടങ്ങളിൽ മഹാത്മാഗാന്ധിയെ പോലെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കഴിവ്, ഇന്ത്യയോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ കൂറ്, അതെന്നും കോൺഗ്രസ് മാനിച്ചിരുന്നു. അതുകൊണ്ടാണ് ഭരണഘടനാ നിർമ്മാണത്തിൽ അദ്ദേഹത്തിന്റെ സുപ്രധാന പങ്ക് കോൺഗ്രസ് അംഗീകരിച്ചത്. പറയുമ്പോൾ കോൺഗ്രസിനെ എതിർത്ത കാലത്ത് കോൺഗ്രസിനെ അനുകൂലിക്കുന്ന ഒരുപാട് ഭരണഘടനാ വിദഗ്ധന്മാരൊക്കെ ആ കാലത്തുണ്ടായിരുന്നു. പക്ഷെ കോൺഗ്രസ് എന്തുകൊണ്ടാണ് അംബേദ്കറെ തെരഞ്ഞെടുത്തത്? അംബേദ്കറുടെ ഇന്ത്യയോടുള്ള അചഞ്ചലമായിട്ടുള്ള സ്നേഹം, കൂറ്, അങ്ങനെയുള്ള ഒരു വ്യക്തിയെ അപമാനിക്കുന്ന രീതിയിലാണ് അമിത്ഷാ ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞത്. അതിനുശേഷം നടന്ന സംഭവങ്ങൾ, പാർലമെന്റിലെ പ്രതിപക്ഷം ഇന്ത്യ സഖ്യം പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് നീങ്ങിയപ്പോൾ സത്യത്തിൽ BJPക്കാരവരെ ആക്രമിക്കുകയാണുണ്ടായത്. ഇന്ത്യൻ പാർലമെന്റ് ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. അതായത് പ്രതിപക്ഷ കക്ഷികൾ സമരം നയിച്ചു വരുമ്പോൾ അതിനെ ആക്രമിക്കാൻ ഭരണകക്ഷിക്കാർ വരിക. ഇത് പാർലമെന്റ് ചരിത്രത്തിൽ ഉണ്ടാവാത്തൊരു കാര്യമാണ്. ആ സംഘർഷത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയെ പോലും ആക്രമിക്കാൻ ശ്രമിച്ചു, പ്രിയങ്ക ഗാന്ധിയെ ആക്രമിക്കാൻ ശ്രമിച്ചു. കോൺഗ്രസിന്റെ ഏറ്റവും സീനിയറാണ്, എല്ലാ രാഷ്ട്രീയക്കാരും ബഹുമാനിക്കുന്ന കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ ഖാർഗെജിയെ അപമാനിക്കാൻ ശ്രമിച്ചു. ഇതെല്ലാമായിട്ട് അവസാനം കേസ് വന്നത് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട്. ഇതൊന്നും ഈ രാജ്യത്ത് വെച്ച് പൊറുപ്പിക്കാൻ സാധ്യമല്ല. ഒന്ന്, കേവല ഭൂരിപക്ഷമില്ലാത്തൊരു പ്രധാനമന്ത്രിയാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ജനതാദൾ യുണൈറ്റഡിന്റെയും തെലുങ്ക് ദേശത്തിന്റെയും പിന്തുണ കൊണ്ട് മാത്രം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രിക്ക് ഇപ്പോഴും താൻ മുമ്പുള്ള പോലെ 3-ൽ 2 ഭൂരിപക്ഷത്തിന്റെ പ്രധാനമന്ത്രിയാണെന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, അദ്ദേഹം മാപ്പ് പറയണം. അംബേദ്കറെ അവമാനിച്ചതിന് മാപ്പ് പറയണം. അമിത്ഷായെ ക്യാബിനറ്റിൽ നിന്ന് നീക്കം ചെയ്യണം. അദ്ദേഹം ക്യാബിനറ്റിലെ രണ്ടാമനാണെന്നാണല്ലോ വെപ്പ്. ആ രണ്ടാമനെ ക്യാബിനറ്റിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളോട്, ഇന്ത്യയിലെ മൊത്തം ജനങ്ങളോട് മാപ്പ് പറയാൻ നരേന്ദ്രമോദി തയ്യാറാകണം. അതുവരെ ഈ സമരവുമായി പാർട്ടി മുന്നോട്ട് പോകും. അതിന്റെ ഭാഗമായിട്ടാണ് മഹിളാ കോൺഗ്രസ് ഇന്ന് ഈ നിൽപ്പ് സമരം രാജ്ഭവന്റെ മുമ്പിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരം ജനങ്ങളുടെ വികാരങ്ങൾ പ്രതിഫലിക്കുന്ന ഒരു സമരമാണ്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.